വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Cheruthuruthy Government Higher Secondary സ്കൂളിൽ പുസ്തകായനം 2025 സംഘടിപ്പിച്ചു. തൃശൂർ പുസ്തകപ്പുരയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
എല്ലാ സൗകര്യത്തോടും കൂടി ജീവിക്കുന്ന ഒരാൾ ഈ ഭൂമിയിൽ സൗഭാഗ്യമുള്ള ഒരാളാണ്. അവർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത് ഇല്ലാത്തവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. കാരണം അവർ ഇല്ലാത്തവരായത് അവരുടെ കുറ്റമല്ല. അങ്ങനെയുള്ള ആളുകളെ ചേർത്ത് പിടിക്കുകയും അവരോട് സൗഹൃദത്തോടുകൂടി കരുണയോടുകൂടി പെരുമാറുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. അയാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അതിന്റെ ഭാഗമാണ്.
യോഗം പുസ്തകപ്പുര chairman doctor N N Gramaprakash higher secondary വിഭാഗം ലൈബ്രറിക്ക് പുസ്തകങ്ങൾ കൈമാറി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. PTA president M M Muhammad Haneefa അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ യുവ എഴുത്തുകാരിയായ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനി വി ആർ അർച്ചനയെ യോഗത്തിൽ ആദരിച്ചു. MPTA president Chitralekha, school library in charge E R Tolly, staff secretary K Sreedhanya തുടങ്ങിയവർ സംസാരിച്ചു.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999. MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.